ആ sadikali shihab thangalെ കുറിച്ചുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് വഹാബിക്ക് കൂട്ടുനിൽക്കുന്ന ആളാണ്. വഹാബിയെ കൂട്ടുപിടിക്കുന്നു, ജമാഅത്തിനെ കൂട്ടുപിടിക്കുന്നു, തബ്ലീഗിനെ കൂട്ടുപിടിക്കുന്നു. എവിടെയാ കൂട്ടുപിടിക്കുന്നത്? ഒരാക്ഷേപങ്ങൾക്കും തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. വഹാബിയെ കൂട്ടുപിടിക്കുന്നു, ഒരാക്ഷേപങ്ങൾക്കും തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
നമ്മുടെ സാദിഖലി തങ്ങളെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം ഞാൻ പറയാം. അദ്ദേഹം പ്രസിഡൻ്റായിട്ട് സ്ഥാനം ഏറ്റെടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഒരു ദിവസം രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. ആരുമില്ല കൂടെ, ഡ്രൈവർ മാത്രമേ കൂടെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കൂടെ നമ്മളെ കെ എം സി സിയിലെ നഹീമുണ്ട്, ഇത്രേ ഉള്ളൂ. അങ്ങനെ വന്നിട്ട് അദ്ദേഹം ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരുന്നു. എന്താണ് അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്? എൻ വി അബ്ദുസ്സലാം അലിയും പൂക്കോയത്തങ്ങളും തമ്മിലുണ്ടായിരുന്ന സൗഹൃദ ബന്ധത്തെപ്പറ്റി സംസാരിക്കാനാണ് അദ്ദേഹം അത്രയും സമയം അവിടെ വന്ന് ചെലവഴിച്ചത്. അദ്ദേഹത്തിന് അറിയാം പ്രസിഡൻ്റായാൽ ചിലപ്പോൾ ഇങ്ങനെ വരാൻ പറ്റിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ചുമതല ഏറ്റെടുക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് അദ്ദേഹം വരാനുള്ള കാരണം അതാണ്. അപ്പോൾ അതാണ് നമ്മുടെ sadikali shihab thangal.
എല്ലാവരെയും നമുക്ക് ഒന്നാക്കാനും പറ്റില്ല. ഒരുമിച്ചിരുന്നാൽ മതി, അതാണ് നമുക്ക് വേണ്ടിയത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒന്ന് ഒരുമിച്ചിരിക്കാനുള്ള സന്മനസ്സുണ്ടായാൽ തന്നെ പ്രശ്നങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും നമുക്ക് പരിഹരിക്കുവാൻ കഴിയും. ഇപ്പം നമുക്ക് വിഭാഗീയത ഉണ്ടല്ലോ, എല്ലായിടത്തും വിഭാഗീയത നമുക്കറിയാം, സമുദായത്തിൽ വിഭാഗീയത. എന്നാൽ ആ അകന്ന് ഇരിക്കുന്നതിൻ്റെ കാരണങ്ങളെക്കാളും എത്രയോ ആയിരം മടങ്ങ് കാരണങ്ങൾ ഒരുമിച്ചിരിക്കാനുണ്ട് എന്നതാണ് കാലം നമ്മളോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഭാഗീയതയ്ക്കുള്ള കാരണങ്ങൾ, ആ കാരണങ്ങളെക്കാളും ആയിരം മടങ്ങ് കാരണങ്ങൾ നമുക്ക് ഒരുമിച്ചിരിക്കുവാനുണ്ട്.
നാം ഇന്നിവിടെ mujahid ഒമ്പതാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന പള്ളി മദ്രസ മഹല്ല് സമ്മേളന വേദിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. മഹത്തുക്കളായ ധാരാളം ആളുകളുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വവും അതോടൊപ്പം തന്നെ കെ എൻ എമ്മിൻ്റെ ആളുകളുടെയൊക്കെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ ദീനീ ബോധമുള്ള ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. അതൊട്ടും നമുക്ക് മറന്നുകൂടാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കെ എൻ എമ്മിൻ്റെയും ആളുകളുടെ പ്രവർത്തനം വളരെ ദീനീ ബോധമുള്ള ചിന്തയിലൂടെ പ്രവർത്തന ഫലമായിട്ട് നമുക്കത് സാധ്യമായി. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഭിന്ന ഭിന്ന സ്വരങ്ങളല്ല സംഘടനകളെന്ന് വരേണ്ടത്. ഐക്യത്തിൻ്റെ വഴിയാണ്. ഒരുമയുടെ ഐക്യം നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവണം. ഒരിക്കലും ഭിന്നിച്ചുകൊണ്ട് നമുക്ക് ഇനി നിലനിൽപ്പില്ല. പ്രസ്ഥാനത്തേക്കാൾ വലുതാണ് ദീൻ എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ആശയാദർശങ്ങളിൽ ഒരു സംഘടനത്തിനോ ഒരു സംവാദത്തിനോ മുതിരാതെ അതിനേക്കാൾ വലുത് മുസ്ലിം ഉമ്മത്തിൻ്റെ നന്മയും പുരോഗതിയുമായിരിക്കും ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ കരുതേണ്ടത് മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യത്തിന് നിങ്ങളെല്ലാവരും പിന്തുണക്കണം. നിങ്ങളുടെ എല്ലാവരെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാവണം. ഞങ്ങളിലൂടെ മുസ്ലിം ഐക്യം നിലനിർത്താൻ അള്ളാഹു അത് നമുക്കത് സാധ്യമാക്കി തരുമാറാവട്ടെ. I S എമ്മിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആറ് മാസമായി നടന്നു വരുന്ന ക്യാമ്പയിൻ്റെ സൗഹൃദം കാത്തുവെ കാത്തുവെക്കാൻ സൗഹൃദം കേരളം എന്ന ക്യാമ്പയിൻ്റെ പരിസമാപ്തി കുറിക്കുന്ന സമ്മേളനവേദിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഇവിടെ സന്നിധരായ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടനയുടെ നിഷേധനായ പ്രസിഡന്റ് അബ്ദുള്ളക്കോയ മദനി അവറുകളെ, നമുക്കൊക്കെ ഏറെ ബഹുമാന്യനായ ഡോക്ടർ ഹുസൈൻ മടവൂർ അവറുകളെ, സി പി ഉമർ സുലമി, ഈയൊരു സമ്മേളനത്തിന് വരുമ്പോൾ പല ആശങ്കകളും ആകാംക്ഷകളൊക്കെ ഉണ്ട് എന്നത് ഒരു സ്വാഭാവികമാണ്. ഞാനിവിടെ ഇന്നിവിടെ വരുന്നത് ആരെയും പ്രകോപിക്കാനോ അല്ല, എൻ്റെ ധാർമ്മികപരമായ ഒരു ഉത്തരവാദിത്തമാണിത് എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടിയിൽ ഞാൻ സംബന്ധിക്കുന്നത്. ഇത്ര മനോഹരമായ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ ഇതിൻ്റെ സംഘാടകർ, ഇതിൻ്റെ നായകത്വം വഹിക്കുന്ന അബ്ദുള്ളക്കോയ മദനിയും മജീദ് സലാഹിയും വന്നപ്പോൾ അത് ഞങ്ങൾക്കേറെ സന്തോഷമുണ്ടാക്കി. അത് ഞങ്ങൾക്ക് കൂടിയിട്ടുള്ളൊരു അംഗീകാരമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ആ സുന്നത്തിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഒന്നിച്ചു നിന്ന് ചെറുക്കേണ്ട ഒരു വലിയ കാലഘട്ടത്തെ ഈ ഐക്യ സന്ദേശവുമായി മുന്നോട്ട് പോവാൻ നിങ്ങൾ വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട്.
ജമാഅത്തിനെ കൂട്ടുപിടിക്കുന്നു. ഒരാക്ഷേപങ്ങൾക്കും തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
ജമാഅത്ത് ഇസ്ലാമിയുമായും ഉള്ള ലീഗിൻ്റെ ബന്ധം എന്നുള്ളത് ഇപ്പോൾ തുടങ്ങിയതല്ല. അതായത് ഞങ്ങൾ shihab തങ്ങളുടെ കാലം തൊട്ട് തന്നെ മുസ്ലിം കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് സൗഹൃദ വേദി നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും, സൗഹൃദ വേദി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് മുസ്ലിങ്ങളിലെ തന്നെ എല്ലാ വിഭാഗങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ്. അത് മുസ്ലിങ്ങളുടെ പൊതുവായ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ മുസ്ലിങ്ങളിൽ തന്നെ ഇപ്പോൾ ഈ മാസപ്പിറവി എന്നപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു യോജിച്ച ഇതാവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സൗഹൃദ വേദി രൂപീകരിച്ചു. അതങ്ങനെ തുടർന്ന് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗുമായിട്ട് യോജിക്കുന്ന, അതായത് ജനാധിപത്യ മുന്നണിക്ക് അവരുടെ വോട്ടുകൾ നൽകാൻ അവർ തയ്യാറാകുന്നുണ്ട്. അങ്ങനെ നമുക്ക് നിഷേധിക്കേണ്ട കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
തബ്ലീഗിനെ കൂട്ടുപിടിക്കുന്നു. ഒരാക്ഷേപങ്ങൾക്കും തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
അഭിനന്ദരായ അധ്യക്ഷൻ ഉസ്താദ് ടി എ അബ്ദുൽ ഗഫാർ മൗലവി അൽ കൗസരി അവർകൾ, സമാദരണീയരായ മുഫ്തി എം സുലൈമാൻ മൗലവി അൽ കൗസരി അവർകളെ, പി പി മുഹമ്മദ് ഇസ്ഹാഖ് അൽ കൗസരി അവർകൾ, അമീറുൽ ഹിന്ദ് ഹസ്രത്ത് മൗലാന സയ്യിദ് അർഷദ് മദനി അവർകളെ, കഷാഫുൽ ഉലൂം മദർ അറബിക് കോളേജ് ദാറുൽ ഖുർആൻ ബിൽഡിംഗ് അതിൻ്റെ ഉദ്ഘാടനവും സന്നദ്ധാന മഹാസമ്മേളനവുമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സംബന്ധിക്കുവാൻ അവസരം ലഭിച്ചതിന് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. പരിശുദ്ധ ദീനിൻ്റെ സന്ദേശം നൽകുന്നതിന് വേണ്ടിയും അതിൻ്റെ എളിമയായ വശങ്ങൾ അത് കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയും സ്ഥാപിതമായിട്ടുള്ള മഹനീയമായിട്ടുള്ള ജാമിയ കഷാഫുൽ ഉലൂം നിരവധി യുവ പണ്ഡിതന്മാർക്ക് സനത് കൊടുത്തുകൊണ്ട് അവരെ ദഅവ മേഖലയിലേക്ക് സമർപ്പിക്കുന്ന അവിസ്മരണീയമായ ഒരു മുഹൂർത്തത്തിലാണല്ലോ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ചില വേദികളിൽ കഴിഞ്ഞ ദിവസം ആരോ പ്രസംഗിച്ച സമയത്ത് പറഞ്ഞു, ഞങ്ങൾ എന്ത് പറയുമ്പോഴേക്കും പാണക്കാട് തങ്ങന്മാർക്ക് എതിരാകും, ഞങ്ങൾ വിദ്യ ഞങ്ങൾ പൊതുകൂട്ടായ്മ വഹാബിക്കെതിരെ പറയുന്നു, ഞങ്ങൾ വിവാഹത്തിലെ ധൂർത്തിനെതിരെ പറയുന്നു. വിവാഹത്തിലെ ധൂർത്തിനെതിരെ പറഞ്ഞാൽ അതെങ്ങനാ പാണക്കാട് തങ്ങന്മാർക്കെതിരാകുന്നത്? ഞങ്ങൾ വഹാബിയത്തിനെതിരെ പറഞ്ഞാൽ അതെങ്ങനെ പാണക്കാട് തങ്ങന്മാർക്കെതിരാകുന്നത് എന്ന വിധത്തിലുള്ള പ്രചരണം നടത്തുന്നവരെ ഞങ്ങൾ കാര്യം പറയട്ടെ. നിങ്ങൾ വിവാഹ ധൂർത്തിനെ പറ്റി പറയുമ്പോൾ അതിനെതിർക്കാൻ നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട്. നിങ്ങൾ വഹാബിയത്തിനെ എതിർക്കാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളുണ്ട്.
അതിനോടനുബന്ധിച്ച് എന്നെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. കാരണം സമുദായം, മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് സമുദായത്തിൽ ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ മാത്രമേ അതിലൊക്കെ നമുക്ക് ഭാഗമാകാൻ കഴിയൂ.
ഇന്ന് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ദിനംപ്രതി നിരവധി കേസുകൾ കേൾക്കുന്നുണ്ട്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഒരു പത്തോളം മഹലിൻ്റെ ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ മഹലിലെ ഐക്യം എന്ന് പറഞ്ഞാൽ മഹലിൻ്റെ ഭദ്രത പറഞ്ഞാൽ എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് മഹലിൻ്റെ ഭദ്രത. മഹല്ല് ഭരിക്കണമെങ്കിൽ എല്ലാ ജനവിഭാഗങ്ങളും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയണം. വ്യത്യസ്ത ആശയം ഉണ്ടാവും, വ്യത്യസ്ത ആദർശം ഉണ്ടാവും. ആശയാദർശങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സമാന മനസ്കത് മന മനസ്സിലായിട്ടില്ല എല്ലാവരും ഒരേ മനസ്സ്, എല്ലാവരും പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളത് ആ കലിമത്ത് തൗഹീദ് ചൊല്ലിക്കൊണ്ടാണ് എല്ലാവരും വരുന്നത്. പക്ഷേ പള്ളികളുടെ കാര്യത്തിൽ വരുമ്പോൾ, പള്ളികളിൽ അല്ലെങ്കിൽ നമസ്കരിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വരുമ്പോൾ അടക്കുമ്പോൾ വ്യത്യസ്ത ആശയങ്ങളിലൂടെ ആശയത്തിനാണ് അല്ലെങ്കിൽ ആദർശത്തിനാണ് പ്രാധാന്യം നൽകി പരസ്പരം പോരാടുന്ന, എനിക്ക് മനസ്സിലാവുന്നത് ഈ രണ്ട് വിഭാഗം ജനങ്ങൾ മഹലിലുണ്ടായി ഭിന്നത രൂക്ഷമാക്കുന്ന പ്രവർത്തനങ്ങൾ മഹലുകളിൽ നടക്കുന്നുണ്ട്. ഇനി പ്രാദേശികപരമായിട്ടുള്ള പള്ളികളുടെ പ്രശ്നങ്ങളുടെ പേരിൽ, കാരണം ഇന്നലെ ഒരു ഒരു പള്ളിയുടെ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ കഴിഞ്ഞ രണ്ട് കൊല്ലം മുന്നേ എലക്ഷൻ നടത്തിയ പള്ളിയാണ്. അവിടെ ഭിന്നത രൂക്ഷമായിട്ടില്ല എങ്കിലും പുതിയ കമ്മിറ്റി ഒരു സമന്വയത്തിൻ്റെ രീതിയിൽ ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പഴയകാലം അവർ മറന്നില്ല, അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഞാൻ പറഞ്ഞു വിട്ടുവീഴ്ച ചെയ്യണം, നിങ്ങൾ പിടിച്ച പോലെയല്ല എലക്ഷൻ നടത്തിയ കമ്മിറ്റി വരല്ല. എല്ലാ വിഭാഗം ജനങ്ങളും താമസിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് മഹല്ല്. അതിൽ നിര വ്യത്യസ്ത മതവിഭാഗങ്ങളുണ്ടാവാം, വ്യത്യസ്ത ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളുണ്ടാവാം. എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ് മഹലിൻ്റെ ഐക്യത്തിനും അക ഭദ്രതയ്ക്കും ഏറ്റവും നല്ലത്. പിന്നെ സംഘടനയേക്കാൾ വലുത് ഇസ്ലാമിൻ്റെ സമുദായമാണ്. സമുദായത്തിൻ്റെ നന്മ ലക്ഷ്യം. സമുദായം കഴിഞ്ഞിട്ടേ സംഘടന വരുന്നുള്ളൂ. എല്ലാവിധ ആശംസകളും I S M നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു.
പക്ഷേ നിങ്ങൾ വഹാബിയത്തിനെ എതിർക്കുന്നു എന്ന വ്യാജേന അത് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നത് പാണക്കാട് തങ്ങന്മാർക്കെതിരാണ്. നിങ്ങൾ വിവാഹ ധൂർത്തിനെതിരെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പ്രചരണത്തിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിൽ പാണക്കാട് തങ്ങന്മാർ ചായ കുടിക്കുന്നതിന് ഫോട്ടോ എടുത്ത് ധൂർത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നവരാണ്.
അങ്ങനെ പല അബദ്ധങ്ങളും നിങ്ങൾ എഴുന്നള്ളിക്കുന്നത് പാണക്കാട് തങ്ങന്മാർക്ക് നേരെ ഒരു ചാട്ടുളി എറിഞ്ഞുകൊണ്ടാകുന്നത് കൊണ്ടാണ് നിങ്ങൾ പാണക്കാട് തങ്ങന്മാർ ആക്ഷേപിക്കുന്നത് നിങ്ങൾ പറയുന്നത്.
പഴയ കാലഘട്ടത്തിലെ നടന്നു പോരുന്നൊരു നിലപാട് Muslim League ഉണ്ടാക്കിയതും സമസ്ത ഉണ്ടാക്കിയ കാലഘട്ടത്തിലുള്ള ബാഫഖി തങ്ങളുടെ കാലത്തൊക്കെ ഈ സാധാത്തുക്കളായ ആത്മീയ നേതാക്കന്മാർ സമസ്തയുടെ ആദർശ വ്യതിയാനമുള്ള mujahid ജമാഅത്തെ ഇസ്ലാമി സംഘടനകളുടെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാറില്ല. ബാഫഖി തങ്ങൾ, പൂക്കോയ തങ്ങൾ, shihab thangal, ഉമറലി shihab thangal, ഹൈദർ shihab thangal ഇവരുടെ കാലത്തൊന്നും പങ്കെടുക്കാറില്ല. അന്നൊന്നും മുജാഹിദോ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല. അതിന്റെ കാരണം അവരുടെ ആശയത്തെ അംഗീകരിക്കാത്തവരാണെന്നും അവർ ഷിർക്കിന്റെ പ്രചാരകരാണെന്നും പറഞ്ഞു വെച്ചവരാണ് mujahid. അതുപോലെ തന്നെ ഈ ആശയ വ്യതിയാനം അവരുടെ ഭാഷയിലുള്ള ഈ തങ്ങന്മാർ അവർ വിളിക്കാറില്ല. തങ്ങന്മാരുടെ ആശയപ്രകാരം ആശയവ്യതിയാനമുള്ള mujahid സമ്മേളനത്തിൽ അവർ പങ്കെടുക്കാറുമില്ല.
നിങ്ങൾക്ക് ചില പ്രസംഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ നിങ്ങൾക്ക് തങ്ങന്മാരെയും ഞങ്ങളെപ്പോലെയും ആക്ഷേപിക്കാൻ വേണ്ടി മഹാനായ സയ്യിദുൽ ഉലമയെ ഞങ്ങൾ ആക്ഷേപിക്കുന്നു പറയുന്നവരുണ്ട്. ചിലത് പ്രസംഗിച്ചുകൊണ്ട് പറയാ, ഏതോ ഒരു കാര്യങ്ങൾ എടുത്താലും സയ്യിദുൽ ഉലമയെ ആക്ഷേപിക്കുന്നു, എതിര് പറയുന്നു. എൻ്റെ ഓർമ്മയിൽ സമസ്തയുടെ ഇരിക്കുന്ന ആലിമ്യങ്ങളാരും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാരും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെന്തിന്റെ അർത്ഥത്തിലാണ് എല്ലാ പാർട്ടിയും ഒരുപോലെ കണ്ട് എല്ലാവരോടും സമവായം എന്ന് പറഞ്ഞ് ഒരു വേള ഞങ്ങൾക്ക് സഹായം കിട്ടുന്നത് സി പി എമ്മിൽ നിന്നുകൊണ്ടാണ്, മുഖ്യമന്ത്രിയുമായി ഡയറക്റ്റ് ബന്ധം നമുക്കുണ്ടല്ലോ, പിന്നെന്തിന് League എന്ന വിധത്തിലുള്ള പുറങ്കാല് കൊണ്ടുള്ള തട്ടുന്ന ആ നിലപാട് ശരിയല്ല. പാർട്ടികൾക്ക് ഭരിക്കുന്ന സമയത്ത് ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ പറ്റാം, അതിനാരും എതിരല്ല. ഇരിക്കുന്ന ആലിമ്യങ്ങളാരും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാരും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇരിക്കുന്ന ആലിമ്യങ്ങളാരും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാരും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
ജിഫ്രി തങ്ങൾ മാത്രമല്ല, മറ്റു ചിലരും പങ്കെടുത്തിട്ടുണ്ട്. അവർ ഞാൻ സൂചിപ്പിച്ച നയങ്ങളിൽ യോജിപ്പുള്ളവരായിരിക്കാം, അതുകൊണ്ടായിരിക്കണം അവർ പങ്കെടുത്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ സമസ്ത മുഷാവറയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണ്. അത് സ്വന്തമായി വ്യക്തിപരമായ കാഴ്ചപ്പാടുകളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ വീക്ഷണങ്ങളോ അടിസ്ഥാനമാക്കി ഉരുത്തിരിഞ്ഞുണ്ടാവുന്നതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിലെ മതപരവും ആത്മീയവും സാമൂഹികവും വിദ്യാഭ്യാസപരവും ഒക്കെയായ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ പഴക്കം പരിഗണിക്കേണ്ടതുണ്ട്. പഴക്കം മാത്രമല്ല, അത് അതിൻ്റെ ഭരണഘടനയും അതിൻ്റെ പൂർവികരായ നേതാക്കന്മാരുടെയും മാർഗദർശികളുടെയും ഒക്കെ രീതിയും വഴിയും അനുസരിച്ചാണ് അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കേണ്ടത്. അത് നിർഭാഗ്യകരമായ ചില വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇൻഷാ അള്ളാ വരും ദിനങ്ങളിൽ മുഷാവറകൾ കൂടും, മുഷാവറ കമ്മിറ്റി കൂടുമ്പോഴും അത് മറ്റ് സംഗമങ്ങളിലൂടെയൊക്കെ പരിഹരിക്കപ്പെടണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഈ ആരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമസ്തയുടെ പോക്ക് എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്? അപ്പോൾ ഈ പരിപാടിയിൽ ജിഫ്രി തങ്ങളുടെ പോലെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു നയം മാറ്റത്തെ അവരൊക്കെ തന്നെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ചില വീക്ഷണ വൈജാത്യങ്ങൾ അതിൻ്റെ പരിണതി ആണ് അത് എന്നും അനുമാനിക്കാവുന്നതാണ്.
ഇരിക്കുന്ന ആലിമ്യങ്ങളാരും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാരും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
മുഷാവറ എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ വക്ക് പൊട്ടുകയും ചുളിഞ്ഞതൊക്കെയാണുള്ളത്. ആരും സാത്വികരായിട്ട് ആരുമില്ല. ജിഫ്രിയാണെന്നുണ്ടെങ്കിൽ പറയണ്ട, കഥ പറയാതിരിക്കുക നല്ലത്. പിണറായി വൈകുന്നേരം ആയാലും തങ്ങൾ ബാബാനെ വിളിക്കുകയാണ് സെക്രട്ടറി. തങ്ങൾ ബാബ മീൻ വാങ്ങിക്കണ.